നമസ്കാരം. അമേരിക്കൻ രാഷ്ട്രീയത്തെയും ലോകത്തെയും നടുക്കുന്ന ഒരു വെടിയുണ്ടയാണ് ഇന്നലെ ഡൊണാൾഡ് ട്രംപിന് നേരെ പാഞ്ഞെടുത്തത്. നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ പോന്നതാണ് ഈ ആക്രമണമെന്ന് ലോക രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഓർമ്മപ്പിശകും നാവുപിഴയും കാരണം ഇതിനകം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രസിഡന്റ് ജോ ബൈഡനെ ട്രംപിന് നേരെയുള്ള ആക്രമണം കൂടുതൽ ദുർബലനാക്കിയേക്കും. ഈ വിഷയം പ്രചരണ വിഷയമാക്കാൻ trump ശ്രമിക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. സ്വന്തം നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അമേരിക്കൻ ജനതയുടെ അവകാശത്തിന് നേർക്കുള്ള ആക്രമണമാണ് വധശ്രമം എന്നും വിലയിരുത്തലുകൾ ഉണ്ട്. കോടതി കേസുകളും ഇംപീച്ച്മെന്റ് നടപടികളും അതിജീവിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായി മത്സരരംഗത്തുള്ള ട്രംപിന് തന്റെ സ്ഥാനം കൂടുതൽ കരുത്തുറ്റതാക്കാൻ വധശ്രമം സഹായിക്കും. വെടിയുണ്ട മൂളിപ്പാഞ്ഞപ്പോൾ നിലത്തേക്ക് കുനിഞ്ഞ് trump സീക്രട്ട് സർവീസ് ഏജന്റുമാരുടെ കവചത്തിനുള്ളിൽ എഴുന്നേറ്റ് നിന്ന് മുഷ്ടി ചുരുട്ടി അനുയായികളെ അഭിവാദ്യം ചെയ്യുന്ന ചിത്രം റിപ്പബ്ലിക്കൻ അണികളെ ആവേശഭരിതരാക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ചിത്രവും അത് പകരുന്ന ആവേശവും എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം. നിലവിൽ പ്രസിഡന്റ് അല്ലെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കുന്നവരെയും ആ പദവിയിലേക്ക് മത്സരിക്കുന്നവരെയും കാത്തിരിക്കുന്ന ഭീഷണിയിലേക്കാണ് വധശ്രമം വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയുടെ നാൽപ്പത്തിയാറാമത് പ്രസിഡന്റാണ് ജോ ബൈഡൻ. അദ്ദേഹത്തിൻ്റെ നാല് മുൻഗാമികൾ അധികാരത്തിൽ ഇരിക്കെ വധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡിയുടെ വധമാണ് ഒടുവിലത്തേത്. എൺപത്തിയൊന്നിൽ റൊണാൾഡ് റീഗന് നേരെ വധശ്രമമുണ്ടായ ശേഷം അമേരിക്കൻ പ്രസിഡന്റിന് നേരെ വധശ്രമമുണ്ടാകാത്തതിന് കാരണം സീക്രട്ട് സർവീസിൻ്റെ വൈദഗ്ധ്യമാണ് എന്ന പൊതുവിശ്വാസത്തിനുമാണ് ഇപ്പോൾ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അലയൊലികൾ വരും വർഷങ്ങളിലും ഉണ്ടാകും. അതേസമയം ട്രംപിന് നേരെ വെടിയുതിർത്ത ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് രജിസ്റ്റർ ചെയ്ത റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു ക്രൂക്സിന്റെ കന്നിവോട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഥേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയ തോമസ് പെൻസിൽവാനിയയിലെ വോട്ടറാണെന്നാണ് രേഖകൾ പറയുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് റാലി നടന്ന സ്ഥലത്തിന് അൻപത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള ബഥേൽ പാർക്കിന്റെ പ്രാന്തപ്രദേശമായ പീറ്റ്സ്ബർഗിലാണ് തോമസിന്റെ വീട്. യുവാവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ഡെമോക്രാറ്റ് അനുകൂല പ്രോഗ്രസീവ് ടേൺ ഔട്ട് പ്രോജക്ട് എന്ന സംഘടനയ്ക്ക് പതിനഞ്ച് ഡോളർ സംഭാവന നൽകിയിരുന്നു എന്ന വിവരങ്ങളും രേഖകളെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തോമസിന്റെ ശരീരത്തിൽ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ ഒന്നുമില്ലാതിരുന്നതിനാൽ ഡി എൻ എ ബയോമെട്രിക്സ് പരിശോധന നടത്തുമെന്ന് എഫ് ബി ഐ ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്താണ് നടന്നത് എന്ന് തനിക്ക് വ്യക്തമല്ലെന്നും അത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണെന്നും ഇയാളുടെ പിതാവ് മാത്യു ക്രൂക്സ് പറഞ്ഞു. ക്രൂക്സിന്റെ വാഹനത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ എന്താണ് എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. donald trump വെടിയേറ്റ സംഭവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. തന്റെ സുഹൃത്തിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ട്, രാഷ്ട്രീയത്തിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നും മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. എൻ്റെ സുഹൃത്ത് യു എസ് മുൻ പ്രസിഡന്റ് donald trump എതിരായ ആക്രമണത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നു. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് യു എസിൽ സ്ഥാനമില്ലെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം.
വിഷയത്തെ എല്ലാവരും അപലപിക്കേണ്ടതുണ്ട്. ട്രംപുമായി ഫോണിൽ സംസാരിച്ചതായും ജോ ബൈഡൻ വ്യക്തമാക്കി. ദ്രുതഗതിയിൽ നടപടിയെടുത്ത അമേരിക്കൻ സീക്രട്ട് സർവീസിനോടും മറ്റ് നിയമപാലകരോടും മകൾ ഇവാങ്ക ട്രംപ് നന്ദി അറിയിച്ചു. പിതാവിനും ആക്രമണത്തിന് ഇരയായ മറ്റുള്ളവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും നന്ദി. രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് തുടരുന്നു എന്നും ഇവാങ്ക പ്രസ്താവനയിൽ അറിയിച്ചു. പെൻസിൽവാനിയയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ട്രംപിന് നേരെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ട്രംപിന്റെ വലത് ചെവിക്കാണ് വെടിയേറ്റത്. സംഭവസ്ഥലത്ത് നിരവധി തവണ വെടിയൊച്ച കേട്ടതായി റിപ്പോർട്ടുണ്ട്. ഉടൻ തന്നെ സുരക്ഷാ സേനാംഗങ്ങൾ ട്രംപിനെ വേദിയിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു.